ഇപ്രാവശ്യം നമ്മുടെ സഞ്ചാരം എറണാകുളത്തിനടുത്തുള്ള കടമക്കുടിയിലേക്കാണ്. ഒരു പുതിയ വീഡിയോയിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒരു പുതിയ video. Hello, good morning guys. Ernakulam നഗരത്തിൽ നിന്ന് വരാപ്പുഴ പാലം കടന്നു കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലുള്ള റോഡിലേക്ക് തിരിയുക. നമ്മൾ നേരെ ചെന്നെത്തുന്നത് ചെട്ടിഭാഗം മാർക്കറ്റിന് മുന്നിലേക്കാണ്. അവിടെ നിന്ന് വീണ്ടും ഇടത്തേക്ക് തിരിഞ്ഞ് കടമക്കുടിയിലേക്കുള്ള ബോർഡ് നോക്കി പോവുക. കടമക്കുടിയിലുള്ള ജോൺസ് ഹെവൻ റിസോർട്ടിലാണ് ഞങ്ങൾ ഇപ്പോൾ എത്തിയിട്ടുള്ളത്. വളരെയധികം പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണിത്. ഇവിടെ ഫിഷ് ഫാം, ബോട്ടിംഗ് മുതലായവയ്ക്കുള്ള സജ്ജീകരണങ്ങൾ ഉണ്ട്. ഉച്ചയ്ക്ക് കായൽ മത്സ്യങ്ങൾ, ചെമ്മീൻ അതുപോലുള്ള സംഗതികളെല്ലാം കൂട്ടി ഉള്ള ഒരു ഊണൊക്കെ കഴിച്ച് നമുക്ക് വേണമെങ്കിൽ അവിടെ ബോട്ടിലൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങാം. അതുപോലെ തന്നെ ഫിഷ് ഫാമിൽ വളർത്തുന്ന കരിമീൻ, കാളാഞ്ചി തുടങ്ങിയ മീനുകൾക്ക് നമുക്ക് ഭക്ഷണം കൊടുക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എറണാകുളം നഗരം വളരെ ദൂരേക്ക് കാണാവുന്നതാണ്. പക്ഷേ എങ്കിൽ തന്നെയും വളരെ ഒട്ടും തന്നെ ശബ്ദ കോലാഹലങ്ങളൊന്നുമില്ലാത്ത വളരെ അധികം ശാന്തമായ ഒരു സ്ഥലമാണ് ഇത്. നമുക്ക് കൊച്ചി നഗരത്തിൽ നിന്നും ഒന്ന് മാറി വളരെ ശാന്തമായി ഒന്ന് ഉല്ലസിക്കണമെങ്കിൽ നിങ്ങൾക്ക് കടമക്കുടിയിലേക്ക് യാത്ര ചെയ്യാം. കൊച്ചി നഗരത്തിൽ നിന്ന് ഏകദേശം ഒരു 4-5 കിലോമീറ്റർ നീങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഈ കടമക്കുടിയിൽ എത്തിച്ചേരാൻ കഴിയും. കടമക്കുടിയിലുള്ള ഈ ജോൺസ് ഹെവൻ റിസോർട്ട് ഒരു ഏകദേശം ഒരുവിധം മീഡിയം ഫാമിലികൾക്കെല്ലാം പറ്റുന്ന റിസോർട്ടാണ്. ഇവിടെ 3-4 മുറികൾ, AC room ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളും ഇവിടെ അവർ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള കാഴ്ച വളരെ അതിമനോഹരമായ കാഴ്ചകളാണ്. വളരെ ശാന്തമായിട്ട് നമുക്ക് ഈ മീനുകൾക്കെല്ലാം ഭക്ഷണം കൊടുക്കാനും അതുപോലെ തന്നെ ഈ മീനുകൾ ചാടി തുള്ളി കളിക്കുന്നത് കാണുവാനും ഒക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഇത് അതുപോലെ തന്നെ ബെൽ ബട്ടൺ അമർത്തുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് കൂടുതൽ വീഡിയോകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് അത് അറിയാൻ കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ കായൽ പരപ്പുകളും ഈ ജലത്താൽ ചുറ്റപ്പെട്ട ഈ ഒരു ദ്വീപിൻ്റെ ഭംഗിയും ഒക്കെ ആസ്വദിക്കണമെങ്കിൽ നമുക്ക് ഈ കടമക്കുടി ദ്വീപ് വളരെ ശാന്തമായിട്ട് നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്ന ഒരു സ്ഥലമാണ്.
അതുകൊണ്ട് നിങ്ങൾ അടുത്ത ഒരു ട്രിപ്പ് കൊച്ചി നഗരത്തിലെത്തുമ്പോൾ കടമക്കുടിയിലേക്ക് പോവുക. Thanks.